നീ എന്താ പെട്ടെന്ന് എന്നോട് നോ പറഞ്ഞേ?
പെട്ടെന്നല്ല, ഞാനിപ്പോൾ ആ നോ പറഞ്ഞില്ലെങ്കിൽ പിന്നെ നീ എന്നോട് ചോദിക്കും, നീ എന്തുകൊണ്ട് അന്ന് ആ നോ പറഞ്ഞില്ല. ഇപ്പം നമ്മൾ ഇൻ കേസ് നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തു, കുറച്ച് നാൾ മുന്നോട്ട് പോകുമ്പോൾ അത് വർക്കാവില്ല എന്ന് കണ്ടു, മതവും ജാതിയും ഒക്കെ പറഞ്ഞ് ഞാൻ വിടുകയാണെങ്കിൽ അത് ശരിയല്ല. എനിക്കെൻ്റെ ഈ ലോകത്തെ ഏറ്റവും വലുത് എൻ്റെ വീട്ടുകാരാണ്. അവർ കഴിഞ്ഞിട്ട് എനിക്ക് ആരുമില്ല. അവരെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ആ തീരുമാനം ഇപ്പോഴേ പറഞ്ഞത്. നടക്കില്ല, ശരിയാവില്ല എന്ന് പറഞ്ഞു. പോട്ടെ എന്നാ.
ഉം.